ആന കേരളത്തിന്റെ നാടൻ ആനച്ചന്തം കുളമാക്കിൽ ജയകൃഷ്ണൻ ചരിഞ്ഞു. 59 വയസ്സ് പ്രായമുണ്ടായിരുന്നു. CPI നേതാവ് ജി കൃഷ്ണപ്രസാദിന്റെ ഉടമസ്ഥതയിലുള്ള കൊമ്പനായിരുന്നു ജയകൃഷ്ണൻ. 1966-ൽ കോടനാട് കൂട്ടിൽ നിന്നും പാല പ്രവിത്താനം ഞള്ളിയിൽ ET George എന്ന വക്കച്ചൻ സ്വന്തമാക്കിയ കുട്ടിക്കൊമ്പൻ. അന്ന് അവന്റെ പേര് രവീന്ദ്രൻ എന്നായിരുന്നു. മുലപ്പാൽ കുടി പോലും മാറാത്ത കുട്ടിക്കൊമ്പനെ വക്കച്ചൻ തന്റെ 12-ാമത്തെ മകനായി കണ്ടാണ് വളർത്തി വലുതാക്കിയത്. 30 വർഷക്കാലം രവീന്ദ്രൻ പാലയിൽ നിന്നു. വക്കച്ചന്റെ മരണശേഷം വിഷാദരോഗത്തിനടിപ്പെട്ടതുപോലെ ഭക്ഷണവും വെള്ളവും കുടിക്കാൻ പോലും മടിച്ച രവീന്ദ്രനെ 1996-ൽ കൈമാറ്റം ചെയ്തു. കൊല്ലത്തും തിരുവനന്തപുരത്തുമായി വിവിധ ആനത്തറവാടുകളിൽ നിന്ന രവീന്ദ്രൻ ഒടുവിൽ 16 വർഷങ്ങൾക്ക് മുമ്പ് കുളമാക്കിൽ കൃഷ്ണപ്രസാദിന് സ്വന്തമായി മാറി. അന്നു മുതൽ അവൻ കുളമാക്കിൽ ജയകൃഷ്ണൻ എന്ന പേരിൽ അറിയപ്പെടാൻ തുടങ്ങി. അവശതകൾ ഏറെ അലട്ടിയിരുന്ന ജയകൃഷ്ണനെ കൃഷ്ണപ്രസാദിന്റെ നേതൃത്വത്തിൽ ചികിത്സകൾ നൽകി ആരോഗ്യം വീണ്ടെടുത്തു. എന്നാൽ പ്രായത്തിന്റെതായ അവശതകൾ ഏറെ അലട്ടിയിരുന്ന ജയകൃഷ്ണൻ ഇന്ന് വൈകിട്ടോടെ ആനക്കേരളത്തോട് വിട പറഞ്ഞു. ആനക്കേരളത്തിന്റെ പ്രിയപുത്രൻ കുളമാക്കിൽ ജയകൃഷ്ണന് കണ്ണീർ പ്രണാമം.